നമസ്കാരം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ് നമ്മുടെ കേരളത്തിലെ ചില പ്രസ്ഥാനങ്ങളുടെ അവസ്ഥ. വംശനാശം സംഭവിച്ച ഒരു എൽ ഡി എഫും അതിനോട് മത്സരിക്കുന്ന ഗ്രൂപ്പുകളുടെ തമ്മിലടി കൊണ്ട് പൊറുതി മുട്ടിയ യു ഡി എഫും. ഇപ്പോൾ ആണെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയും കൂടി ആയതുകൊണ്ട് തമ്മിൽ തല്ലും പോരാട്ടവും ഒക്കെ കുറച്ചുകൂടി മുറുകിയിട്ടുണ്ട്. ആ പോരാട്ടങ്ങൾക്കിടയിൽ നടന്ന വളരെ രസകരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. എസ് എഫ് ഐ നേതാക്കളെ കണ്ടു പഠിക്കണമെന്ന് സ്വന്തം അണികളെ ഉപദേശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പി ജെ കുര്യൻ. പത്തനംതിട്ടയിൽ നടന്ന പരിപാടിയിൽ വെച്ചാണ് എസ് എഫ് ഐയെ പ്രകീർത്തിച്ച് യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും കുറ്റപ്പെടുത്തി പി ജെ കുര്യൻ രംഗത്തെത്തിയിരിക്കുന്നത്. സർവകലാശാല സമര വിഷയത്തിൽ എസ് എഫ് ഐ നടത്തുന്ന പ്രക്ഷോഭത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നത് എസ് എഫ് ഐ ആണെന്നും കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ ടി വിയിൽ മാത്രമേ കാണാറുള്ളൂ എന്നും പി ജെ കുര്യൻ പരിഹസിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയും കെ എസ് യുവിന്റെയും നേതാക്കളുടെയും വേദിയിലിരുത്തി കുര്യൻ നടത്തിയ ഈ ഒരു വിമർശനം സോഷ്യൽ മീഡിയയിൽ നിലവിൽ വൈറലാണ്. പാർട്ടിയെ സംബന്ധിച്ച് പി ജെ കുര്യൻ എന്ന് പറയുന്നത് ഒരു സാധാരണ നേതാവ് മാത്രമല്ല, നിരവധി തവണ എം പി ആയും കേന്ദ്രമന്ത്രിയായും രാജ്യസഭാ ഉപാധ്യക്ഷനായും പ്രവർത്തിച്ച പരിചയമുള്ള ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു നേതാവാണ് ഇദ്ദേഹം. ഈ നേതാവാണ് ഇപ്പോൾ സ്വന്തം ചേരിയിലെ രാഷ്ട്രീയ ശത്രുവായ എസ് എഫ് ഐയെ കണ്ടു പഠിക്കണമെന്ന് സ്വന്തം അനുയായികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. അല്ലെങ്കിലേ ഒത്തൊരുമ എന്നൊരു സാധനം ഏഴയലത്ത് കൂടെ പോകാത്ത ഇവരെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പെടുത്ത വേളയിൽ ഇതൊരു പ്രതിസന്ധി തന്നെയാണ്. എന്തുകൊണ്ട് ഇരുപത്തഞ്ച് ചെറുപ്പക്കാരെ പോലും ഒപ്പം കൂട്ടാൻ ഓരോ യൂത്ത് കോൺഗ്രസിനും പരാജയപ്പെടുന്നു? കെ എസ് യു നേതാക്കൾക്ക് അതിന് സാധിക്കുന്നില്ല. ഈ ചോദ്യം ഉയർത്തി പി ജെ കുര്യൻ വരികയാണ്. എസ് എഫ് ഐയെ എല്ലാവരും കണ്ടു പഠിക്കണമെന്നും എന്തെല്ലാം എതിർപ്പ് പ്രചാരണമുണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം പറയുന്നു. അഗ്രസീവായ യൂത്തിനെയാണ് അവർ അവരുടെ കൂടെ നിർത്തുന്നത് എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. യുവജനങ്ങൾ കോൺഗ്രസിൽ നിന്നും പാടെ അകലുകയാണ് എന്നാണ് പി ജെ കുര്യൻ പറയുന്നത്. എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നിടത്ത് ഇന്ന് അഞ്ച് ചെറുപ്പക്കാർ പോലുമില്ല. പരസ്യമായി തന്നെ അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇവരുടെ നേതാവായ പി ജെ കുര്യന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ നേതാക്കൾ മാത്രമല്ല യു ഡി എഫ് പ്രവർത്തകരെ ഒന്നടങ്കം അമ്പരപ്പിച്ചിട്ടുണ്ട്. കുര്യൻ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും, അതായത് എസ് എഫ് ഐയുടെ കാര്യമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ദുർബലത ഒരു സത്യമാണെങ്കിലും എല്ലാ യാഥാർത്ഥ്യവും ഇങ്ങനെ ഒറ്റയടിക്ക് തുറന്നു പറയാനുള്ളതല്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. കെ എസ് യു നേതാക്കളും ഇതേ അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. പാർട്ടി പരിപാടിയിലെ കുര്യന്റെ ഈ ഒരു പ്രസംഗം വിവാദമായതുകൊണ്ട് തന്നെ കെ പി സി സി നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ട്. പ്രതിപക്ഷ നേതാവ് എസ് എഫ് ഐക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ പി ജെ കുര്യനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് എസ് എഫ് ഐയെ കണ്ടു പഠിക്കണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണെന്നാണ് ഒരു വിഭാഗം നേതാക്കന്മാർ ചോദിക്കുന്നത്. മുസ്ലിം ലീഗിനും കുര്യന്റെ അഭിപ്രായ പ്രകടനത്തിൽ വിമർശനമുണ്ട് എങ്കിലും തൽക്കാലം പ്രതികരിക്കേണ്ട എന്നാണ് അവരുടെ തീരുമാനം. പി ജെ കുര്യന്റെ എസ് എഫ് ഐ അനുകൂല നിലപാടിനെതിരെ ലീഗ് വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിനും കടുത്ത പ്രതിഷേധമാണ്. കുര്യന്റെ പ്രതികരണം എസ് എഫ് ഐയെയും സി പി എമ്മും രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ലീഗ് വിദ്യാർത്ഥി സംഘടന ആശങ്കപ്പെടുന്നത്. അതേസമയം യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള ഈ ഒരു വിമർശനത്തിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെ K S U P J കുര്യനെതിരെ രംഗത്ത് വരികയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന്റെ വസതിയിലേക്കുള്ള മാർച്ചിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് അവരിട്ടിരിക്കുന്നത്.
ഇന്നോവ കാറിൽ ഗ്ലാസ് ഇട്ട് പോകുമ്പോൾ സമരം കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല. എ സി മുറിയിലിരുന്ന് വാർത്ത കാണുമ്പോൾ കണ്ണട തുടച്ചു വെച്ച് കാണണം. കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷനായ അരുൺ രാജേന്ദ്രനാണ് ഈ ഒരു തുറന്ന കത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. സാറിന് ഞങ്ങളുമായൊന്നും ഒരു ബന്ധവും ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കെ എസ് യു ജില്ലാ പ്രസിഡന്റും മറ്റുള്ളവരെ ഒന്നും താങ്കൾക്ക് അറിഞ്ഞു എന്ന് വരില്ല എന്നും ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്. പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമരസംഗമം പരിപാടിയിൽ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് എസ് എഫ് ഐയെ പ്രശംസിച്ചുകൊണ്ടും പി ജെ കുര്യൻ സംസാരിച്ചതാണ് ഇത്തരം വിവാദങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കാൻ കാരണം. ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെയെങ്കിലും കൂടെ കൂട്ടാൻ യൂത്ത് യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ടോ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുമ്പിലിരുത്തിക്കൊണ്ടുള്ള കുര്യന്റെ ചോദ്യം. ക്ഷുഭിത യൗവനത്തെ എസ് എഫ് ഐയുടെ കൂടെ നിർത്തുന്നുവെന്ന് സർവകലാശാല സമരം ചൂണ്ടിക്കാണിച്ച് പി ജെ കുര്യൻ യൂത്ത് നേതാക്കളെ വേദിയിലിരുത്തി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിൽ വെച്ച് തന്നെ ഇതിന് മറുപടി നൽകിയിരുന്നു. തുടർന്ന് യൂത്ത് കോൺഗ്രസും കെ എസ് യു നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഇദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. അതേസമയം പി ജെ കുര്യനെ തള്ളി രാഷ്ട്രീയകാര്യ സമിതി അംഗമായ ഷാനിമോൾ ഉസ്മാനും രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് ഷാനിമോൾ ഉസ്മാൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സർവകലാശാലയെ കലാപഭൂമിയാക്കുന്ന എസ് എഫ് ഐ ഒരു വിദ്യാർത്ഥി സംഘടനയല്ലെന്നും ഷാനിമോൾ ഉസ്മാൻ പറയുന്നു. യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള പരാമർശത്തിൽ മുതിർന്ന നേതാവ് പി ജെ കുര്യനെതിരെ വ്യാപക പ്രതിഷേധമാണ് നിലവിൽ ഉയരുന്നത്. കെ പി സി സി അധ്യക്ഷനെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളെയും വേദിയിലിരുത്തിയുള്ള പി ജെ കുര്യന്റെ പരാമർശത്തിനെതിരെ കോൺഗ്രസിൽ നിന്നടക്കം വിമർശനം ഉയരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പി ജെ കുര്യൻ അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ മറുപടി. യാഥാർത്ഥ്യബോധമില്ലാത്ത പരാമർശമെന്നായിരുന്നു കെ സി ജോസഫിന്റെ വാക്കുകൾ. വിമർശനം ഉന്നയിച്ച അതേ വേദിയിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിൽ പി ജെ കുര്യന് മറുപടി നൽകിയിരുന്നു. രാഹുലിന്റെ മറുപടിക്ക് പിന്നാലെ നിരവധി യൂത്ത് നേതാക്കളും പരാമർശത്തിൽ എതിർപ്പുമായി രംഗത്ത് വന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ദുർഖിഫിലും പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറിയായ ജിതിൻ നൈനാനും ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നു. പെരുന്തച്ചൻ കോംപ്ലക്സുമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കരുത് എന്നായിരുന്നു ദുൽഖിഫിലിന്റെ Facebook post. P J Kurian youth കോൺഗ്രസിൽ പ്രവർത്തിക്കേണ്ട പ്രായത്തിൽ പോലീസിന്റെ ഒരു പിടിച്ചുമാറ്റലിൽ പോലും ഉൾപ്പെട്ടിട്ടില്ല എന്ന് യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറിയായ ജിതിനും വിമർശിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിയർപ്പൊഴുക്കുമ്പോൾ തോളിൽ തട്ടി അഭിനന്ദിക്കണമെന്ന് പറയുന്നില്ല, ചവിട്ടി താഴ്ത്തരുത് എന്നായിരുന്നു കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റായ ഫർസീൻ മജീദിന്റെ പോസ്റ്റ്. ഒരു പടി കടന്നുകൊണ്ടാണ് പത്തനംതിട്ടയിലെ വനിതാ നേതാവിന്റെ പ്രതികരണം. സൂര്യനെല്ലി കേസ് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ബിന്ദു ബിനുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രൂക്ഷമായ ഭാഷയിലാണ് മുൻ മന്ത്രി K C Joseph P J കുര്യനെതിരെ ആഞ്ഞടിച്ചത്. യാഥാർത്ഥ്യബോധമില്ലാത്ത പരാമർശമെന്നായിരുന്നു കെ സി ജോസഫിന്റെ പ്രതികരണം. കുര്യന്റെ വാക്കുകൾ വസ്തുതാവിരുദ്ധമാണ്. കഴിഞ്ഞ ഒൻപത് കൊല്ലമായി തുടർച്ചയായി സമരമുഖത്താണ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും. ദാനം കൊടുത്തില്ലെങ്കിലും പട്ടിയെ വിട്ട് കടുപ്പിക്കരുതെന്നും കെ സി ജോസഫ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള ഈ പരസ്യ വിമർശനത്തിൽ വെട്ടിലായിരിക്കുകയാണ് പി ജെ കുര്യൻ. സതുദ്ദേശപരമായ നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത് എന്നാണ് ഇപ്പോഴും അദ്ദേഹം പറയുന്നത്.
പത്തനംതിട്ട ജില്ലയിലെ മറ്റു പഞ്ചായത്തുകളിൽ ഒരിടത്തും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളില്ലെന്ന് വരെ പി ജെ കുര്യൻ വിശദീകരിക്കുന്നു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് അത് പറഞ്ഞത്. തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ സി പി ഐ എം ഗുണ്ടായിസം നേരിടണമെങ്കിൽ ഓരോ പഞ്ചായത്തിലും ബൂത്തിലും നമുക്കും ചെറുപ്പക്കാർ വേണം. സമരത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ യൂത്ത് ജില്ലാ നേതൃത്വ പഞ്ചായത്തുകളിലേക്കും പോകണം. പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടി പറഞ്ഞതാണെന്നും അതിൽ ദോഷം എവിടെയാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. കൂട്ടത്തിൽ എസ് എഫ് ഐയെ പരാമർശിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും അതിൽ ദുരുദ്ദേശപരമായി ഒന്നുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ എസ് എഫ് ഐയുടെ ഈ പേരും പറഞ്ഞുള്ള കോൺഗ്രസിലെ ഈ തല്ലുകേസ് എന്തായാലും വൻ നാണക്കേടായിപ്പോയി. വേറൊരു വിഷയവും കിട്ടാത്തത് കൊണ്ടാണോ എന്റെ പി ജെ കുര്യ നിങ്ങൾ ഈ അക്രമ രാഷ്ട്രീയത്തെ മാതൃകയാക്കാൻ പറഞ്ഞത്? സ്കൂൾ വിദ്യാർത്ഥികളിൽ പോലും വെറുപ്പും വിദ്വേഷവും കുത്തി നിറയ്ക്കുന്ന ഇത്തരം സംഘടനകളെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് മാതൃകയാക്കാൻ പറയുന്നത്? എന്തായാലും ഇതോടെ നിങ്ങളുടെ ഉള്ള വില കൂടി പോയി കിട്ടി, അത്ര പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.